അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയായി വൽ മുർസലീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മതത്തെക്കുറിച്ചും അവൻ മനുഷ്യ സമൂഹത്തിന് സമർപ്പിച്ച ഈ രക്ഷാമാർഗത്തെക്കുറിച്ചും ആളുകൾക്കിടയിൽ സംശയം ജനിപ്പിക്കാൻ വേണ്ടി ഒട്ടനേകം ചോദ്യങ്ങൾ ദൈവനിഷേധികളും നിരീശ്വരവാദികളും ഉന്നയിക്കാറുണ്ട്. അത്തരമൊരു ചോദ്യമാണ് സാധാരണ നിലക്ക് നമ്മൾ കേൾക്കാറുള്ളത്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹൂദിൻ്റെ ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഒമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ. ഭൂമിയിൽ ഒരു ജീവി പോലുമില്ല അതിൻ്റെ ആഹാരം അള്ളാഹുവിൻ്റെ അടുക്കലായിട്ടല്ലാതെ. അങ്ങനെയാണെങ്കിൽ അവർ ലോകത്ത് പല ഭാഗത്തും പട്ടിണി കിടന്നുകൊണ്ട് മരിക്കുന്ന, പ്രത്യേകിച്ച് ദരിദ്ര രാജ്യങ്ങളിലെ ആഹാരത്തിന് ക്ഷാമമുള്ള പ്രദേശങ്ങളിൽ കുപ്പത്തൊട്ടിയിൽ അന്നം തിരയുന്ന കുട്ടികളുടെയൊക്കെ ചിത്രം വെച്ചുകൊണ്ട് എങ്ങനെയാണ് എല്ലാ ജീവികൾക്കും അള്ളാഹു ആഹാരം കൊടുക്കുന്നവനാണെങ്കിൽ പിന്നെ ഇതെങ്ങനെ സംഭവിക്കുന്നു പട്ടിണി മരണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അള്ളാഹുവിനെയും അവൻ മനുഷ്യലോകത്തിന് മാർഗദർശനമായി ഇറക്കിയ വിശുദ്ധ ഖുർആനിയുമൊക്കെ പരിഹസിക്കാറുണ്ട്. സഹോദരന്മാരെ, ഇവിടെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അത്തരം സംശയങ്ങളുണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായ വിഭവം ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓരോ ആളുകൾക്കും അതിനുള്ള മാർഗങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും അവൻ സൃഷ്ടിച്ച പടപ്പുകൾക്കെല്ലാം ആഹാരം കൊടുക്കൽ അവൻ്റെ ബാധ്യത എന്നല്ല ഈ ആയത്തിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ ഫളിലാണ്, അനുഗ്രഹമാണ്, അവൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ്, അവൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്, അവൻ്റെ ഫളിൽപ്പെട്ടതാണ് സൃഷ്ടികൾക്ക് ആഹാരം കൊടുക്കുന്നു എന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ എല്ലാവർക്കും ഒരേ നിലക്കല്ല അള്ളാഹു ഈ ഭൂമിയിൽ സൗകര്യങ്ങൾ നൽകിയിട്ടുള്ളത്. ചില ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല ധനികന്മാരാക്കി, ചില ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല ദരിദ്രന്മാരാക്കി. സൂറത്ത് ഷൂറയിൽ അള്ളാഹു സുബ്ഹാനഹു തആല അതിൻ്റെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ പറയുന്നു, ലഹു മഖാലീദുസ് സമാവാതി വൽ അർദ് യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ ഇന്നഹു ബികുല്ലി ഷൈഇൻ അലീം. അപ്പോൾ ആകാശഭൂമികളുടെ മുഴുവൻ നിയന്ത്രണം പടച്ചവൻ്റെ കയ്യിലാണ്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആഹാര ഉപജീവന മാർഗങ്ങൾ വിശാലമാക്കി കൊടുക്കുന്നു. ചില ആളുകൾക്ക് അത് നിയന്ത്രിച്ചു കൊടുക്കുന്നു. അള്ളാഹു എല്ലാ കാര്യങ്ങളും അറിവുള്ളവനാണ്. അപ്പം ധനികന്മാരുടെ കയ്യിൽ കൊടുത്ത സമ്പത്തിൽ നിന്ന് ദരിദ്രന്മാരുടെ അവകാശങ്ങൾ അവർക്ക് പോകേണ്ടതുണ്ട്. അത് കൊടുക്കാതെ ധനികൻ പൂഴ്ത്തി വെക്കുമ്പോൾ ദാരിദ്ര്യം ഇവിടെ വർദ്ധിക്കും. അപ്പോൾ ധനികന്മാർക്ക് അവിടെ ആവശ്യത്തിൽ കൂടുതലായി അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതും ആ ആവശ്യത്തിൽ കൂടുതലുള്ളത് അതിന് അവകാശപ്പെട്ട ആളുകളുടെ അടുക്കൽ അത് എത്തണം എന്ന ഒരു ബാധ്യത അവനിൽ ഏൽപ്പിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കൽ നിന്ന് എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായ വിഭവങ്ങൾ ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും അവൻ്റെ ഔദാര്യത്തിൽ നിന്നുമാണ് അവൻ അത് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിനർത്ഥം എല്ലാ ആളുകളും ഇവിടെ പരിപൂർണമായി ആഹാരം ലഭിച്ചുകൊണ്ട് പൂർണ്ണമായും സുഭിക്ഷമായി ഈ ഭൂമിയിൽ ജീവിക്കണമെന്നല്ല അതിൻ്റെ ആശയം. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ജീവികൾ മനുഷ്യരെയും പ്രത്യേകിച്ച് ജീവജാലങ്ങളൊക്കെ ഈ പരസ്പര സഹകരണം കാണിക്കുന്നു. എന്നാൽ മനുഷ്യർ പലപ്പോഴും സ്വാർത്ഥതയ്ക്ക് വഴിപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുന്ന വിഷയത്തിലും സഹായം കൊടുക്കുന്ന വിഷയത്തിലുമൊക്കെ പിശുക്കിൻ്റെയും അതുപോലെ തന്നെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിൻ്റെയും കാരണത്താൽ അങ്ങനെ അവർ മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുന്നു. അപ്പോൾ ചുരുക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിൽ സൃഷ്ടിച്ച മനുഷ്യരിൽ ചില പരീക്ഷണങ്ങൾ വെച്ചിട്ടുണ്ട്. വല നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സാബിരീൻ. നിങ്ങളെ തീർച്ചയായും നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഭയം, വിശപ്പ്, ധനത്തിലും ജീവനലുകളിലും ഫലവർഗ്ഗങ്ങളിലുമുള്ള കുറവ് കൊണ്ട് ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷവാർത്ത അറിയിക്കണം. സന്തോഷമുണ്ടാകുന്ന അവസരത്തിൽ നന്ദി കാണിക്കാനും വിഷമകരമായ സാഹചര്യങ്ങൾ വരുമ്പോൾ ക്ഷമിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഉപദേശിച്ചിട്ടുണ്ട്. അപ്പം അത്തരം ഒരു ഘട്ടത്തിൽ ഇങ്ങനെ എല്ലാ ജീവജാലങ്ങൾക്കും അള്ളാഹു ആഹാരം ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ ജീവജാലങ്ങൾക്കും അടക്കം ഈ ഭൂമിയിലെ എല്ലാ ജീവികൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് അവൻ്റെ ഔദാര്യത്തിൽപ്പെട്ടതാണ്. അവൻ്റെ മേൽ നിർബന്ധിക്കുന്ന ഒരു ശക്തിയുമില്ല. എന്നാൽ ആ വിഷയത്തിൽ മനുഷ്യർ ചില പാകപ്പിഴവുകൾ പ്രവർത്തിച്ചപ്പോൾ ഒരു വിഭാഗം കടുത്ത ദാരിദ്ര്യത്തിലേക്ക് പോയി, ഒരു വിഭാഗം വലിയ സമ്പന്നതയിലേക്ക് പോയി. അവിടെയാണ് ഈ താളപ്പിഴവുകൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് നീതിപൂർവം അള്ളാഹു സുബ്ഹാനഹു വതആല പരസ്പരം കാണിക്കാൻ പറഞ്ഞ റഹ്മത്തും കാരുണ്യവും പരസ്പര സഹായവും ഉദാരതയുമൊക്കെ ഓരോ സൃഷ്ടികളും കാണിച്ചിരുന്നുവെങ്കിൽ ഈ വലിയ അളവോളം കാണുന്ന ഈ അപാകതകളും വ്യത്യാസങ്ങളുമൊക്കെ ഇല്ലാതെയാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അള്ളാഹുവിനെ ഈ വിഷയത്തിൽ പരിഹസിച്ചിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം ഹിദായത്ത് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.